സൂറൂ കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി അലാ ഫസൂറൂഹാ ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ. മീസാൻ കല്ലുകൾ കാണുമ്പോൾ കണ്ണ് നനയാതെ പോരരുതേ. എത്രയോ വർഷം നിങ്ങളെപ്പോലെ ജീവിച്ച ആളുകളാണ് ആ കല്ലിന്റെ താഴെ കിടക്കുന്നത് എന്ന് ഓർമ്മ വേണം. നമ്മെപ്പോലെ ആഗ്രഹങ്ങളുണ്ടായവർ, നമ്മെപ്പോലെ കുടുംബമുണ്ടായവർ, നമ്മളെക്കാളും ഇബാദത്ത് ചെയ്തവർ, നമ്മുടെ മുൻഗാമികൾ മരിച്ചു കിടക്കുന്ന മീസാൻ കല്ലിന്റെ അരികത്തുകൂടെ പോകുമ്പോൾ കണ്ണുകൾ നനയാതിരിക്കരുതേ. നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണേ, ഖബറുകൾ സന്ദർശിക്കണേ. ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ. നാളെ പരലോകമുണ്ടെന്നും ആ ലോകത്തേക്ക് ഒരുങ്ങണമെന്നും നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ അതിനോളം പറ്റുന്ന മറ്റൊരു വാതുമില്ല. ഖബർ കാണലാണ്, ഖബർസ്ഥാൻ കാണലാണ്, മഖ്ബറ കാണലാണ്, മരിച്ചു കിടക്കുന്ന ലോകം ചെന്ന് കാണലാണ്. അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. മുത്തുനബി തങ്ങൾ ബഖീഇ കാണാൻ പോകുന്നു. ആ പനി ബാധിച്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെല്ലുന്നത് സ്വഹാബത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കാൻ, സ്വഹാബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുകയാണ്. ഹബീബിന്റെ ഹബീബ് എന്ന നേതാവിന്റെ മുമ്പ് കഴിഞ്ഞു പോയ ഒരു തലമുറയെ അവിടെ ചെന്ന് കാണുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഒരുപാട് നേരം അവിടെ ഇരുന്നു, അവിടുത്തുകാർക്ക് ദുആ ചെയ്തു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പരിശുദ്ധമായ മദീനയിലെ ഒരു ജനാസയെ മറവ് ചെയ്യുന്ന നേരത്തെ മുത്തുനബി തങ്ങൾ ആ ജനാസയുടെ കർമ്മങ്ങളിൽ സംബന്ധിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ഒരുങ്ങണേ, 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 ഈ നാളിന് വേണ്ടി ഒരുങ്ങിക്കോളൂ, ഈ നാളിന് വേണ്ടി ഒരുങ്ങിക്കോളൂ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. അള്ളാഹു മരണം വരുന്നതിന്റെ മുമ്പേ അൽ ഇസ്തിഅദാദു ലിൽ മൗതി ഖബ്ല നുസൂലിൽ മൗത്ത്. നമ്മൾ മറ്റെന്തൊക്കെയോ തിരക്കിലാണ്, മറ്റുള്ളവരെ കുറിച്ചുള്ള ആശങ്കയിലാണ്. നമ്മൾ നമ്മളെ കുറിച്ചല്ല ചിന്തിക്കുന്നത്. എന്റെ ഖബർ നാളെ എന്നെ കഫം പുടയിൽ പൊതിഞ്ഞ് എന്റെ കൈകാലുകൾ കൂട്ടിക്കെട്ടി ചുമലുകളിൽ ചുമന്ന് വന്ന് എന്നെ ഖബറിലേക്ക് ഇന്ന് രാത്രി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ടുണ്ടോ? ഞാൻ റബ്ബിനോട് പൊറുക്കലിനെ ചോദിച്ചിട്ടുണ്ടോ? പൊരുത്തപ്പെടിക്കേണ്ട വിഷയങ്ങൾ പൊരുത്തപ്പെടിച്ചിട്ടുണ്ടോ? നമ്മുടെ അമാലുകൾ എന്താണെന്ന് നമ്മൾ ഓർത്തിട്ടുണ്ടോ? മുഅ്മിനെ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? മാ അൻസാനൽ മൗത്ത് ഖബ്ബഹ അല്ലാഹു ദുന്യാ, ദുന്യാവിനെ അല്ലാഹു തആല മോശമാക്കട്ടെ, മോശമാക്കട്ടെ. മരണം മാ തറക ലഹാ മിൻ ലദ്ദ അൽ മൗതു മാ തറക ലഹാ മിൻ ലദ്ദ. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മരണമുണ്ട് എന്ന ഒരൊറ്റ വിഷയം ചിന്തിക്കുമ്പോൾ, മരിച്ചു പോകാനിരിക്കുകയാണ് എന്ന് ഓർക്കുമ്പോൾ, ഈ ലോകത്തെ ഭക്ഷണത്തിന്റെ രുചിയും നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡിന്റെ സുഖവും നമ്മുടെ വീടിന്റെ വലുപ്പവും സൗകര്യങ്ങളുമെല്ലാം ഖബറിനെ ഓർക്കുമ്പോൾ നമുക്ക് നിശേഷം വിലയില്ലാത്തതായി, ഈ ലോകം ഒന്നുമല്ല എന്ന് തോന്നുമാർ. ഖബ്ബഹല്ലാഹു ദുന്യാ, ഈ ലോകത്തിന്റെ സർവ്വ ആഡംബരങ്ങളെയും അള്ളാഹു മോശമാക്കട്ടെ എന്ന് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു.